കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ ഒരു ഗ്ലോബൽ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഓർക്കുക, പരിശുദ്ധ പിതാവിൻ്റെ ആകസ്മികമായ ദേഹവിയോഗം മൂലം എല്ലാം പ്ലാൻ ചെയ്ത് തലേന്ന് മാറ്റിവെക്കേണ്ടി വന്നൊരു സമ്മേളനമാണ്. ആ സമ്മേളനം വീണ്ടും ഇതുപോലെ മനോഹരമായി സംഘടിപ്പിക്കണമെങ്കിൽ അത് PALAKKAD രൂപതയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ഏറ്റുപറയുകയാണ്. തീർച്ചയായും PALAKKAD ഇൻ്റെ കരുത്ത് എന്നത് സമാനതകളില്ലാത്ത കരുത്താണ്, അത് നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്താണ് എന്ന് നിങ്ങൾ തെളിയിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. PALAKKAD രൂപത കേരള സഭയ്ക്ക് ദിശാബോധം നൽകുന്ന ഒരു രൂപതയായി വളരുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് എന്ന് ഏറ്റുപറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ എ കെ സി സി അഖില കേരള കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സമ്മേളനമാണ് നാം നടക്കുക. ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ, CATHOLIC CONGRESS ഒരിക്കലും കത്തോലിക്കർക്ക് വേണ്ടി മാത്രം സംസാരിച്ച പ്രസ്ഥാനമായിരുന്നില്ല. ഒരു സമുദായ സംഘടന എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിൽ പങ്കുചേരുന്നത് എന്നുള്ളതിന് ആധികാരികമായ സാക്ഷ്യം വഹിച്ച സംഘടനയാണ് CATHOLIC CONGRESS എന്ന് അതിൻ്റെ നൂറ്റിയേഴ് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഈ സംഘടന ഏറ്റെടുത്ത് വിജയത്തിലെത്തിച്ച കേരള ചരിത്രത്തിലെ ഐതിഹാസിക സമരങ്ങൾ നോക്കുക. അങ്കമാലി പടിയോല തുടങ്ങി നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, പൗരസമത്വ പ്രക്ഷോഭം, വൈക്കം സത്യ സത്യാഗ്രഹം തുടങ്ങി ഈ സംഘടന മുന്നിൽ നിന്ന് നയിച്ച ഐതിഹാസിക സമരങ്ങളൊന്നും ഒരു സമുദായത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല. എല്ലാ സമുദായങ്ങളും വളരുമ്പോഴാണ് രാഷ്ട്രം ശക്തി പ്രാപിക്കുന്നത്. അവിടെയാണ് നമ്മുടെ സമുദായവും വളരുന്നത് എന്നുള്ളതായിരുന്നു കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നയം. ഭാരതത്തിൻ്റെ ഭരണഘടന രൂപീകരിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ അഞ്ചു പേര് ഈ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. ഈ സമുദായത്തിൻ്റെ സംവരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളെടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാടിതാണ്: ഞങ്ങൾക്ക് സംരം സംവരണം വഴിയല്ല സംരക്ഷണം വേണ്ടത്, മറിച്ച് ന്യൂനപക്ഷങ്ങളായ ഞങ്ങളുടെ സംരക്ഷകര് ഇന്നാട്ടിലെ ഭൂരിപക്ഷ സമുദായമാണ് എന്ന് അവർ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് കാലം തെളിയിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട സുപ്രധാനമായ ചില സത്യങ്ങളുണ്ട്. നാം എല്ലാവർക്കും വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട മാത്യു അച്ഛൻ ഇവിടെ ലേഖനത്തിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും വേണ്ടി സംസാരിച്ചു തുടങ്ങിയപ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാതെ പോയി എന്ന ശൂന്യതാബോധം നമ്മളെ ചില പുനർവിചിന്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ വസ്തുതയാണ്. നാം ഓർക്കുക, ഞാനിവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, സാമുദായികമായി ഏറ്റവും അധികം അവഗണിക്കപ്പെട്ട ഒരു സമുദായമായി ക്രൈസ്തവ സമുദായം മാറ്റപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ പോലും പച്ചയായി നിഷേധിക്കുന്ന കോടതി വിധികൾ ഈ സമുദായത്തിനെതിരായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. അതിലൊന്ന്, ഒരുവൻ ഈ ഭാരതത്തിലെ ഒരു ദളിത പൗരൻ, അവൻ ക്രിസ്ത്യാനിയായാൽ ആ കാരണത്താൽ അവൻ്റെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെടും എന്ന് നിയമമുണ്ടാക്കി വെച്ച ഒരു രാജ്യമാണ് ഈ ഭാരതം. അതെന്തുകൊണ്ട് ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. ഒരു ദളിതൻ അവൻ്റെ സ്വതന്ത്രമായ മനസ്സോടെ പൂർണ്ണമായ സമ്മതത്തോടെ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സാമൂഹികവും സാമുദായികവും ജാതിപരവുമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് നിസാരമായ കാര്യമല്ല. അത് മതത്തിൻ്റെ പേരിലുള്ള വിവേചനമാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സകല പൗരന്മാർക്കും ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വ്യക്തമായ നിഷേധമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക. ഉത്തരേന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങൾ ഒരു കിരാത നിയമം പാസാക്കിയിട്ടുണ്ട്. അതായത് ക്രിസ്തു മതത്തിലേക്ക് ആരെങ്കിലും പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് നടത്തിയ മതമേലധ്യക്ഷന്മാരെ, വൈദികരെ ജാമ്യമില്ലാത്ത വകുപ്പ് നോക്കി തുറുങ്കിലടയ്ക്കാൻ പറ്റും. ഇഷ്ടമുള്ള മതം തെരഞ്ഞെടുക്കാൻ ഈ രാജ്യത്ത് അവകാശം ഭരണഘടന ഉറപ്പു തരുമ്പോഴാണ് പ്രത്യക്ഷത്തിലുള്ള ഈ അവകാശ ലംഘനം നിയമമായി നിർമ്മിക്കപ്പെടുന്നതും അത് ആഘോഷപരമായി കൊണ്ടാടപ്പെടുന്നതും അതിന് കോടതികൾ സംരക്ഷണം നൽകുന്നതും എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സമുദായ ബോധം എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഒരു അലങ്കാരപദമല്ല. അതിനിമേൽ ഒരു സമുദായത്തിൻ്റെ അതിജീവനത്തിന് അനിവാര്യമായ ബോധമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തീർച്ചയായും കത്തോലിക്ക കോൺഗ്രസ് ഈ ഒരു സമുദായ ബോധത്തിന്റെ വക്താക്കളായി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെയും ഭരണകൂടങ്ങൾ അവഗണിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കത്തോലിക്ക കോൺഗ്രസ് രംഗത്ത് വന്ന് നേതൃത്വം കൊടുത്ത അവകാശങ്ങളൊക്കെയും അംഗീകരിക്കപ്പെട്ട സാഹചര്യങ്ങൾ ഒരു നാലഞ്ചെണ്ണമെങ്കിലും പെട്ടെന്നോർത്ത് പറയാൻ സാധിക്കാൻ തക്ക വിധത്തില് നമുക്കറിയാം. ഇവിടുത്തെ buffer zone, E W S, അതുപോലെ തന്നെയുള്ള വിഷയങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടുകൾ സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ കൊണ്ടുവരാൻ ഈ സർക്കാർ തീരുമാനിച്ചു. സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ കൊണ്ടുവന്നപ്പോൾ സർക്കാർ പറയുക, അത് ഞങ്ങൾ അറിഞ്ഞില്ല, ഉദ്യോഗസ്ഥന്മാര് കൊണ്ടുവന്ന് തയ്യാറാക്കി തന്ന ബില്ലാണ് എന്ന്. ഒരു ബില്ല് പോലും നേരെ ചൊവ്വേ വായിച്ച് മനസ്സിലാക്കി ഒപ്പിടാൻ പറ്റാത്തവരാണ് നമ്മുടെ ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്നത് എന്ന് പറയുന്നത് ലജ്ജാകരമാണ്. രാജാവേ, താൻ തുണിയുടുത്തിട്ടില്ല എന്ന് പറയാൻ ഇവിടെ കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടാകും എന്ന കാര്യം ഞങ്ങൾ ഈ സമ്മേളനത്തിലൂടെ മുന്നറിയിപ്പ് തരികയാണ്. പള്ളിയിലച്ചന്മാര് വിളിച്ചാല്, മെത്രാന്മാര് വിളിച്ചാല് വിശ്വാസികളൊന്നും വരില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വമ്പ് പറയുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കാണാൻ കണ്ണുണ്ട് എങ്കിൽ നിങ്ങൾ ഈ പാലക്കാട്ടേക്ക് വരിക.
വൈദികർ പറഞ്ഞാൽ, മെത്രാന്മാര് പറഞ്ഞാൽ, കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം കൊടുത്താല് ഇവിടെ ജനസഹസ്രങ്ങൾ ഒഴുകിയെത്തും. ഇത് ഒരു സമുദായത്തിന്റെ പുതിയ തുടക്കമാണ്, ഇതൊരു പുതിയ ഉണർത്തുപാട്ടാണ്. ഈ ആവേശത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു നേതാവിനും കഴിയില്ല എന്നുള്ള സത്യം ഞങ്ങൾ ഈ സമ്മേളനത്തിലൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിനെ ഭയപ്പെടുത്താനും കത്തോലിക്ക കോൺഗ്രസിനെതിരായി നിലപാടുകൾ സ്വീകരിക്കാനും പല നേതാക്കന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഞങ്ങൾ പറഞ്ഞ പ്രസംഗങ്ങളെ വക്രീകരിച്ചുകൊണ്ട് പൊതുബോധത്തെ കത്തോലിക്ക കോൺഗ്രസിനെതിരായി തിരിക്കാൻ ചില ഛിദ്രശക്തികൾ, നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. അവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കൽപ്പനകൾ കല്ലേ പിളർക്കുന്ന രാജഭരണകാലത്ത് സർ സി പിയുടെ ഊരിയ വാളിന് മുമ്പിൽ പുറകോട്ട് പോകാത്തവരാണ് കത്തോലിക്കരെ എങ്കിൽ ഈ ഓലപ്പാമ്പുകൾ കാണിച്ച് ഞങ്ങളെ ഭയപ്പെടുത്താമെന്നോ ഞങ്ങളുടെ പ്രസംഗങ്ങളെ വക്രീകരിച്ചുകൊണ്ട് ഞങ്ങളെ നിശബ്ദരാക്കാമെന്നോ ഒരു നേതാവും വിചാരിക്കണ്ട, ഒരു ഭരണാധിപരും വിചാരിക്കണ്ട. ഞങ്ങൾ കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു കാര്യം സത്യമാ, ഞങ്ങൾ ആവശ്യമില്ലാതെ സമരത്തിനിറങ്ങുന്നവരല്ല. രാഷ്ട്രീയക്കാരെ പോലെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കിട്ടിയ പത്താളെയും വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്ത് പന്തം കൊളുത്തി പ്രകടനം നടത്താൻ കത്തോലിക്ക കോൺഗ്രസ്സുകാർ വരാറില്ല. ഞങ്ങൾ ആലോചിച്ചുറപ്പിച്ച് സമരത്തിനിറങ്ങാറുള്ളൂ. പക്ഷേ ഞങ്ങൾ സമരത്തിനിറങ്ങിയത് സത്യമാണ് എങ്കിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ചത് നേടിയെടുക്കാതെ വെച്ചകാല് പിന്നോട്ടെടുത്ത ചരിത്രം ഈ മലയോര ജനതയ്ക്ക്, ഈ കർഷക സമൂഹത്തിന് ഇല്ല എന്നുള്ളതും കൂടി ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കിയെടുക്കുന്നത് നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ജെ ബി കോശി കമ്മീഷൻ എന്നൊരു കമ്മീഷനെ സർക്കാർ നിയമിച്ചു. അത് നിയമിച്ചത് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ ടേമിൻ്റെ അവസാന കാലത്താണ്. അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞു, ക്രൈസ്തവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പറഞ്ഞത് മുഖ്യമന്ത്രിയാണല്ലോ എന്ന വിശ്വാസത്തിൽ നമ്മളെല്ലാവരും ആത്മാർത്ഥമായി നമ്മുടെ പരിദേവനങ്ങൾ ഈ കമ്മീഷനെ അറിയിച്ചു.
ചരിത്രത്തിൽ ഇന്നേ വരെയും ഒരു കമ്മീഷനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വിധം നമ്മുടെ പരാതി പ്രളയം ഈ കമ്മീഷനിലുണ്ടായി. ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം നിവേദനങ്ങൾ. അത് കേവലം ഒറ്റപ്പെട്ട നിവേദനങ്ങളല്ല, വളരെ സൂക്ഷ്മമായി പഠിച്ചവതരിപ്പിച്ച നിവേദനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഈ കോശി കമ്മീഷന്റെ മുമ്പിലെത്തുകയുണ്ടായി. അവയെ ക്രോഡീകരിച്ച് ഈ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം ഇപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞു. അതിൻ്റെ മേൽ അടയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവാണ്. ഒരു കോഴി അടയിരുന്നാൽ മാക്സിമം ഇരുപത്തൊന്ന് ദിവസമേ ഇരിക്കുകയുള്ളൂ, അതിനു മുമ്പ് കുഞ്ഞ് വിരിയും. ഇവിടെ സർക്കാർ ഇരുന്നത് മുപ്പത് മാസം കഴിഞ്ഞു ഈ റിപ്പോർട്ടിൻ്റെ മേൽ അടയിരിക്കാൻ തുടങ്ങിയിട്ട്. സർക്കാരിനോട് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉടനെ ചെയ്യുക, അതല്ല എങ്കിൽ നിങ്ങളുടെ ഈ കമ്മീഷൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിച്ച് ഞങ്ങൾ ഞങ്ങളുടേതായ വഴി നോക്കാൻ നിർബന്ധിതരായി തീരുമെന്ന്. അത് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായുള്ള കമ്മീഷനെ ഏൽപ്പിച്ചു. അതിനുവേണ്ടി വിദഗ്ധ സമിതി പഠനം നടത്തി അതിലെ പല തീരുമാനങ്ങളും ഇതിനോടകം നടപ്പിലാക്കി കഴിഞ്ഞു എന്നൊക്കെ അവിടെയും ഇവിടെയും പ്രസ്താവന നടത്തുന്ന ഭരണാധിപന്മാരെ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ഈ ജെ ബി കോശി കമ്മീഷൻ മുന്നോട്ട് വെച്ച ഇരുന്നൂറ്റി എൺപത്തിനാല് നിർദ്ദേശങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഇതിനോടകം നടപ്പിലാക്കിയെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ആത്മാർത്ഥതയുള്ള ഒരു ഭരണാധികാരിയെങ്കിലും ഈ കേരളത്തിലുണ്ട് എങ്കിൽ അവർ ചങ്കൂറ്റത്തോടെ പറയട്ടെ, ഞങ്ങൾ അംഗീകരിച്ചു തരാം. ചുമ്മാ ഓ ഞങ്ങളെ വിൺവാക്കുകൾ പറഞ്ഞ് പെരുവഴിയിലാക്കാമെന്നും നിങ്ങളുടെ ഇത്തരം ജൽപ്പനങ്ങൾ കേട്ട് സംതൃപ്തി കൊള്ളുന്നവരാണ് ഞങ്ങള് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ജെ ബി കോശി കമ്മീഷന്റെ ഇരുന്നൂറ്റി എൺപത്തിനാല് നിർദ്ദേശങ്ങളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഈ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് അതി അനിവാര്യമായ പല നിർദ്ദേശങ്ങളുണ്ട്. അവ നടപ്പിലാക്കാൻ സർക്കാരിന് ആത്മാർത്ഥതയുണ്ടോ? ഇതിനു മുൻപ് പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ട് കോഴി അടയിരുന്ന് വിരിയിക്കുന്ന ദിവസങ്ങൾക്ക് പോലും എടുക്കാതെ അക്ഷരം പ്രതി നടപ്പിലാക്കിയ സർക്കാരിൻ്റെ മുന്നണിയാണ് ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന് നടപടിയെടുക്കുവാൻ വേണ്ടി ഇത്രയേറെ കാലവിളംബം വരുത്തുന്നത് എന്ന് പറയുന്നത് അത് വർഗീയതയല്ല, അത് ഒരു സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അവകാശ പോരാട്ടത്തിൻ്റെ പ്രഖ്യാപനമാണ് എന്ന് സർക്കാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ മറുപടി, വ്യക്തമായ നിലപാടുകളോടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭ്യമാകേണ്ടതുണ്ട് എന്നുള്ള കാര്യം സർക്കാരിനെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവസാനമായി നമ്മുടെ നിർദ്ദേശങ്ങളിലുള്ള ഒരു കാര്യം, വന്യമൃഗശല്യം. പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ട് മലയോര ജനതയെ കരുതുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. ഞാൻ കൽപ്പറ്റയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ സർക്കാരിനോട് പറയുന്നതിനേക്കാളും ഫലം കിട്ടും നമ്മെ കൊന്നു തിന്നാൻ വരുന്ന കടുവായുടെയും പുലിയുടെയും മുമ്പിൽ ചെന്ന് കൈകൂപ്പി പറഞ്ഞാൽ അതുങ്ങൾക്ക് ഇവയേക്കാളും ആത്മാർത്ഥതയും ലജ്ജയും ഉണ്ടാകും. ഒരുപക്ഷെ അവ നമ്മളെ സംരക്ഷിച്ചെന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, എത്ര ജനങ്ങളാണ് ഈ വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾക്കിരയാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന് ഒൻപത് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ നിയമസഭയിൽ തന്നെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞു, ആറ് മാസം മുമ്പ് പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തിനാല് അംഗങ്ങൾ മനുഷ്യര് ഇപ്രകാരം കൊല്ലപ്പെട്ടു വന്യമൃഗങ്ങളാൽ എന്നാണ് പറഞ്ഞത്. ഓർക്കുക, തൊള്ളായിരത്തി ഇരുപത്തിനാല് പേരെന്ന് പറഞ്ഞ ശേഷം ഈ കേരളത്തിൽ എൺപത്തിനാല് മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞു എന്ന് തിരിച്ചറിയണം. ഇത്രയും മനുഷ്യരെ കൊന്നൊടുക്കിയത് ആര് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ, നിഷ്ക്രിയത്വം തുടരുന്ന ഈ സർക്കാരിൻ്റെ നിലപാട് രാഹിത്യമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഇവിടെ കാട്ടുപന്നികൾ വീട്ടിലേക്ക് കയറി വരുന്നു. കുഞ്ഞുങ്ങളോടൊപ്പം കിടന്ന പട്ടിക്കുഞ്ഞിനെ ഒരു പുലി വന്ന് പിടിച്ചോണ്ടുപോയി. എടുത്തുകൊണ്ടുപോയതൊരു കുഞ്ഞിനെ ആയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ആരും പറയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുക, നമ്മുടെ ജീവിത പങ്കാളികളെ രക്ഷിക്കുക, സ്കൂളിൽ പോകുന്ന നമ്മുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുക ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായ സത്യമാണ്. വനം വകുപ്പിന് ഈ കഴിഞ്ഞ ബഡ്ജറ്റില് വകയിരുത്തിയിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് വന്യമൃഗങ്ങളിൽ നിന്ന് ജനത്തെ സംരക്ഷിക്കാൻ. അവന്മാര് തച്ചിനിരുന്ന് പുട്ടടിച്ച് തീർക്കുകയല്ലാതെ വനം വകുപ്പുകാർ ഇന്നേ വരെ ഏതെങ്കിലും ഒരു മനുഷ്യനെ സംരക്ഷിച്ചതിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ടോ? അവര് സംരക്ഷിക്കും. അവര് വീടായ വീട് മുഴുവൻ കയറി അമ്മമാരുടെ അടുക്കള കയറി ചട്ടി പൊക്കി നോക്കും. എന്തിനു വേണ്ടിയാണെന്നോ? ആരെങ്കിലും ഉടുമ്പിനെ കൊന്നോ ഓന്തിനെ കറിവെച്ചോ അതല്ലെങ്കിൽ കാട്ടുപന്നിയെ പിടിച്ചോ എന്നറിയാൻ വേണ്ടി വരും. അല്ലയോ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ, ഞങ്ങൾ നിങ്ങളോട് പറയുക, ഞങ്ങളുടെ കൃഷിഭൂമിയിലോ ഞങ്ങളുടെ വീടുകളിലോ ഇനിമേൽ നിങ്ങൾ ഒരുത്തനും പ്രവേശനമില്ല. വേണമെങ്കിൽ കോടതിയിൽ നിന്ന് വാറന്റ് വാങ്ങി വന്നാലല്ലാതെ ഒരു കർഷകന്റെയും പറമ്പിൽ കയറി നിങ്ങളുടെ ഇത്തരത്തിലുള്ള ധ്വംസനങ്ങൾ നടത്താൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. സർക്കാർ തന്നെ പറഞ്ഞു, ഓരോ ഗ്രാമങ്ങളിലും ഒരു സ്വയം പ്രേരിത എന്ന് പറഞ്ഞാൽ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ഒരു വന്യമൃഗ പ്രതിരോധ സേനയെ രൂപീകരിക്കണം. എനിക്ക് കത്തോലിക്ക കോൺഗ്രസിനോട് പറയാനുള്ളത്, ഈ സേനയെ നമ്മൾ മുൻകൈയെടുത്ത് രൂപീകരിക്കണം. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും സർക്കാർ പറഞ്ഞ ഈ സേനയെ രൂപീകരിക്കണം. നമ്മുടെ അവിടുത്തെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ പരിഹരിക്കും. വേറെ ആരും നമുക്ക് രക്ഷകനായി വരാനില്ല എന്ന തിരിച്ചറിവ് വേണം. കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യാൻ കർഷകന് അവകാശമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥര് സമ്മതിക്കുകയില്ല, കാട്ടുപന്നിയെ തൊടാൻ പാടില്ല എന്നാണ് വനം വകുപ്പുകാർ പറയുന്നത്. പ്രിയപ്പെട്ട കർഷക സമൂഹമേ, നമ്മുടെ മക്കളെ രക്ഷിക്കണമെങ്കിൽ, നമ്മുടെ കുടുംബം സംരക്ഷിക്കണമെങ്കിൽ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു മൃഗവും ഇനിമേൽ വന്യമൃഗത്തിൻ്റെ സംരക്ഷണ അവകാശം ഉള്ള മൃഗങ്ങളല്ല എന്ന് നാം പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചു. തമിഴ്നാട്ടില് സ്റ്റാലിൻ സർക്കാർ പറഞ്ഞു, വനത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിന് പരിധിക്ക് അപ്പുറം വരുന്ന മൃഗങ്ങൾക്ക്, കാട്ടുപന്നികൾക്ക് വന്യമൃഗത്തിന്റെ സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല എന്ന്. അത് തമിഴ്നാട്ടിൽ ചെയ്യാൻ പറ്റും, കാരണം അവിടെ ചങ്കൂറ്റമുള്ള ഭരണകൂടമുണ്ട്. അതേസമയം അതെന്തുകൊണ്ട് കേരളത്തിൽ സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത വിധത്തില് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അഴിഞ്ഞാടുന്ന സാഹചര്യമുണ്ട്. വനം വകുപ്പിൻ്റെ എല്ലാവരെയും ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല. തീർച്ചയായും വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങൾക്കിരയാകുന്ന സാധാ വനം പാലകരായ മനുഷ്യരോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. ഞങ്ങളെപ്പോലെ നിങ്ങളും കഷ്ടപ്പെടുന്നത് ഞങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ ശീതീകരിച്ച മുറിയിലിരുന്ന് കർഷക ദ്രോഹത്തിൻ്റെ നയങ്ങൾ എഴുതി തയ്യാറാക്കുകയും ജനപ്രതിനിധികളെ കൊണ്ടതിൽ തുല്യം ചാർത്തിക്കുകയും ചെയ്ത് ഇവിടുത്തെ കർഷകരെ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, എട്ടും പൊട്ടും തിരിയാത്ത, ഈ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയാത്ത ഏതോ ബുദ്ധിജീവികളുടെ ഗണത്തിൽപ്പെട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് ഇവിടെ പറന്നിറങ്ങുന്ന ഈ I F S ഉദ്യോഗസ്ഥരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത്. ഇവിടുത്തെ ഒരു ജനത അതിൻ്റെ ജീവിതത്തിൻ്റെ സകല വഴികളും അടഞ്ഞ് ഗതികെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ്. നിങ്ങളെക്കാളും ഞങ്ങൾ ബഹുമാനിക്കുന്നതും അനുസരിക്കുന്നതും ഞങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പറഞ്ഞു എങ്കിൽ ഞങ്ങൾ ഇതാ I F S ഉദ്യോഗസ്ഥരോട് പറയുന്നു, ഇത്തരം മൃഗങ്ങളെ കാട്ടിനുള്ളിൽ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യാതെ വന്നാൽ, അവര് നാട്ടിലിറങ്ങി മനുഷ്യരെ കൊന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാനുള്ള വകുപ്പ് ഇന്നാട്ടിൽ സർക്കാർ രൂപപ്പെടുത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇവരൊക്കെ മനുഷ്യന്റെ വിലയും മഹത്വവും തിരിച്ചറിയുകയുള്ളൂ എന്ന സത്യം ഓർക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൽ നമ്മൾ ലഹരിക്കെതിരെ കൂടി ഒരു നിർദ്ദേശം സർക്കാരിന് മുമ്പിൽ വയ്ക്കുകയാണ്. ഇവിടെ ലഹരിയുടെ കുത്തൊഴുക്ക് നടക്കുന്നു, സർക്കാർ സത്വരമായി ഇടപെടേണ്ടതുണ്ട് എന്ന് പാലായിലെ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞപ്പോൾ അതിനെതിരായി വലിയ പ്രചണ്ഡ കോലാഹലം നടത്തിയ സർക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക. കാലത്തിന് മുമ്പേ പിറക്കുന്ന ക്രാന്തദർശനമുള്ള പിതാക്കന്മാരുടെ വാക്കുകളെ നിങ്ങൾ അവഗണിക്കുന്നതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമെന്ന് പറയുന്നത്. ഈ ലഹരിയുടെ കുത്തൊഴുക്ക് അത് ഈ നാട്ടിൽ നിർബാധം തുടരുന്നതിന് തടയിടാൻ സർക്കാരെടുക്കുന്ന ഏതൊരു നിലപാടിൻ്റെയൊപ്പം നൂറ് ശതമാനം ആത്മാർത്ഥതയോട് സർക്കാരിന് പിന്തുണയുമായി എ കെ സി സി ഉണ്ടായിരിക്കും എന്നുകൂടി ഉറപ്പു തന്നുകൊണ്ട് ഒരു വളരുന്ന തലമുറയിലെ ഒരു കുഞ്ഞുപോലും മയക്കുമരുന്നിന് അടിമയായി നശിക്കാതിരിക്കുവാൻ വളരുന്ന തലമുറയ്ക്ക് കാവലാളുകളായി എ കെ സി സി ഉണ്ടാവും എന്നുറപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സമ്മേളനത്തിൽ പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ മഹാസമ്മേളനം സംഘടിപ്പിച്ച PALAKKAD രൂപതയുടെ സംഘാടക വൈഭവത്തിന് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഈ കൂടിവരവ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.